യഥാർത്ഥത്തിൽ മതനിരപേക്ഷതയെ പറ്റി സംസാരിക്കുമ്പോൾ എന്താണ് മതനിരപേക്ഷത എന്നതിനെ സംബന്ധിച്ച് ഒരു ലഘുവായ ആമുഖമെങ്കിലും വേണ്ടിയാണ് ആ ലഘുവായ ആമുഖം ഒറ്റ ശ്ലോകത്തിൽ പറയാമെങ്കിൽ അത് അരിവുപ്പുറത്ത് ആയിരത്തി എണ്ണൂറ്റി എൺപത്തി എട്ടിൽ സാക്ഷാത് നാരായണ ഗുരുസ്വാമികൾ എഴുതി വെച്ചതാണ് ജാതിഭേദം മതദ്വേഷം ഏതുമില്ലാതെ സർവരും സോദരത്വേന വാഴുന്ന മാതൃകാ ഏത് ഏത് സമുദായമാണെങ്കിലും ഏത് മതമാണെങ്കിലും ഇങ്ങനെ വ്യത്യസ്ത ജാതി സമുദായങ്ങളായി മതങ്ങളായി വിഭജിക്കപ്പെട്ടിരിക്കുന്ന ഒരു ലോകത്ത് വ്യത്യസ്ത ജാതി മതവിഭാഗങ്ങളിൽ പെട്ടവർക്ക് ഒരുമിച്ച് കഴിയാവുന്ന ഒരു സാഹോദര്യ മാതൃകാ സ്ഥാനമാണ് യഥാർത്ഥത്തിൽ മതനിരപേക്ഷതയുടെ അടിസ്ഥാനം അതിന് ആയിരത്തി എണ്ണൂറ്റി എൺപത്തി എട്ടിൽ നാരായണ ഗുരുസ്വാമികൾ അടിത്തറ വാങ്ങി എന്നുള്ളതാണ് ഈ അടിത്തറ സമ്പൂർണമായി തകർക്കുവാനാണ് ഹിന്ദുത്വവാദികൾ ശ്രമിക്കുന്നത് അതിന്റെ സമകാലീനമായി ഉദാഹരണം ഈ ഒരു എട്ട് മിനിറ്റിനുള്ളിൽ പറയണം അത് ബഹുമാനപ്പെട്ട മന്ത്രി കൂടെ സൂചിപ്പിച്ചു കഴിഞ്ഞു ഇതിന്റെ വിശദാംശങ്ങളിലേക്ക് അദ്ദേഹം കടന്നിട്ടില്ലെങ്കിൽ പോലും അത് യു ജി സിയുടെ കെമിസ്ട്രി കരിക്കുലത്തിന്റെ ഏറ്റവും ഫ്രണ്ട് പേജിൽ വന്ന സരസ്വതിയുടെ ചിഹ്നമാണ് ഇന്ത്യയുടെ മതനിരപേക്ഷതക്കേറ്റ ഏറ്റവും വലിയ മുറിവായി ഇപ്പോൾ നമ്മുടെ മുമ്പിൽ വന്നത് കാരണം മതനിരപേക്ഷതക്കേറ്റ മുറിവാണ് സരസ്വതിയുടെ ചിഹ്നം എന്ന് പറയാൻ കാരണം ഇന്ത്യയിലെ അടിത്തട്ട് ജനവിഭാഗങ്ങൾക്ക് തൊഴിലാളികൾക്ക് ഇന്ത്യയിലെ ബഹുജനങ്ങൾക്ക് സ്ത്രീകൾക്ക് ഒന്നും വിദ്യാഭ്യാസം നൽകിയത് ഈ ബ്രാഹ്മണ ദൈവമായ സരസ്വതി അല്ല അത് മഹാത്മാ അയ്യങ്കാളിയുടെയും പൊയ്യല്ലപ്പച്ചൻ്റെ ഒക്കെ നേതൃത്വത്തിൽ നടന്ന പോരാട്ടങ്ങളാണ് ഇന്ത്യയിലെ ദളിതർക്കും ആദിവാസികൾക്കും ബഹുജനങ്ങൾക്കും വിദ്യാഭ്യാസം നൽകിയത് ഈ ദരിദ്ര ജനവിഭാഗങ്ങൾ കഷ്ടപ്പെടുമ്പോൾ എവിടെയായിരുന്നു മഹാലക്ഷ്മി എവിടെയായിരുന്നു സരസ്വതി ഈ സരസ്വതി ഉണ്ടായിട്ട് എന്തുകൊണ്ടാണ് മഹാത്മാ എങ്കാളിക്ക് വലിയ പോരാട്ടം നടത്തേണ്ടി വന്നത് എന്തുകൊണ്ടാണ് സരസ്വതി ഇന്ത്യയിലെ ദളിതരെ അനുഗ്രഹിക്കാതിരുന്നത് ഇന്ത്യയിലെ തൊഴിലാളികളെ എന്തുകൊണ്ടാണ് ഈ സരസ്വതി അംഗീകരിക്കാതിരുന്നത് അനുഗ്രഹിക്കാതിരുന്നത് ബ്രാഹ്മണ ദൈവങ്ങളെ ഇന്ത്യയിലെ ദളിത കീടോർ സമൂഹങ്ങളുടെ മുകളിൽ അടിച്ചേൽപ്പിക്കാനുള്ള പരിപാടിയാണ് ഹിന്ദുത്വവാദികൾ നടത്തുന്നത് അതുവഴി ഇന്ത്യയുടെ മതനിരപേക്ഷതയെ പ്രത്യേകിച്ച് വിദ്യാഭ്യാസ മേഖലയുടെ മതനിരപേക്ഷ കണ്ടന്റിനെ സമ്പൂർണമായി തകർക്കുവാനുള്ള ശ്രമത്തിന്റെ ഭാഗമായിട്ടാണ് ഇപ്പോൾ ഈ സരസ്വതി ഈ യു ജി സിയുടെ കരിക്കുലത്തിൽ ഇടം പിടിച്ചിരിക്കുന്നത് മറ്റൊരു കാര്യം കൂടി ഉണ്ട് നമ്മൾ തിരിച്ചറിയേണ്ടത് ഈ സരസ്വതിയുടെ കയ്യിലിരിക്കുന്ന എന്താണ് വേദമാണ് ആ വേദത്തിൽ എന്താണ് എഴുതിയിരിക്കുന്നത് ബ്രാഹ്മണോസ്യ മുഖമാസീത് ബാഹുരാജിന്യകൃത ബ്രാഹ്മണൻ മുഖത്തു നിന്നുണ്ടാകുന്നു ക്ഷത്രിയൻ ബാഹുക്കളിൽ നിന്നുണ്ടാകുന്നു എന്ന് പറഞ്ഞ ചാതുർവർമ്മ്യത്തിന്റെ ശ്രേണീകരണ അസമത്വത്തെ പുകഴ്ത്തുന്ന പുരുഷസൂത്വം ഉള്ളടങ്ങിയ ഊർഗേദമാണ് ഈ സരസ്വതിയുടെ കയ്യിലിരിക്കുന്നത് ആ സരസ്വതി എല്ലാ ജനവിഭാഗങ്ങൾക്കും എങ്ങനെ വിദ്യാഭ്യാസം പ്രദാനം ചെയ്യും എല്ലാവർക്കും വിദ്യാഭ്യാസം പ്രദാനം ചെയ്യുന്ന ഒന്നല്ല സരസ്വതി സരസ്വതി ബ്രാഹ്മണരുടെ മാത്രം ദൈവമാണ് ഇന്ത്യയിലെ മുഴുവൻ ജനവിഭാഗങ്ങളും ദൈവമല്ല അപ്പൊ ഒരു ഇന്ത്യയിലെ വളരെ ന്യൂനാല്യൂനപരമായ ഒരു വിഭാഗത്തിന്റെ ദൈവസങ്കല്പത്തെ വിദ്യാഭ്യാസത്തെ വിദ്യാഭ്യാസത്തിന്റെ അടിസ്ഥാനപരമായ ഒരു പദ്ധതി രൂപീകരിക്കുമ്പോൾ ആ പേജിന്റെ ആമുഖത്തിൽ സരസ്വതിയെ പ്രതിഷ്ഠിക്കുന്നതിലൂടെ ഇന്ത്യൻ വിദ്യാഭ്യാസത്തെ ബ്രാഹ്മണ്യ വിദ്യാഭ്യാസമാക്കി ഹിന്ദുത്വവാദികൾ മാറ്റിയെടുക്കുന്നു എന്നുള്ളതാണ് അപ്പൊ അതിനു അതിനെതിരെ അതിശക്തമായ പോരാട്ടങ്ങളാണ് നമ്മൾ നടത്തേണ്ടത് അതുകൊണ്ട് ഈ സന്ദർഭത്തിൽ പറയാൻ ഒരു പ്രധാനപ്പെട്ട തത്വവാക്യം സരസ്വതി കൈവെച്ചതൊന്നല്ല വിദ്യാഭ്യാസം പൊരുതി നേടിയതും പോരാടി നേടിയതുമാണ് വിദ്യാഭ്യാസം എന്നുള്ളതെന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത് പുരോഗമന പ്രസ്ഥാനങ്ങളും അതുപോലെ തന്നെ മഹാത്മാ അയ്യങ്കാരി ഒക്കെ പോരാടി നേടി ഉണ്ടാക്കിയതാണ് ഈ വിദ്യാഭ്യാസ പ്രക്രിയ എന്ന് പറയുന്നത് തന്നെയല്ല മതനിരപേക്ഷമായ വിദ്യാഭ്യാസത്തിന്റെ ഉള്ളടക്കത്തെ സമ്പൂർണ റദ്ദെയ്യുന്ന രീതി ആണ് ഈ കരിക്കുലത്തിന്റെ പോക്ക് തന്നത് ദൃഗ്വേദത്തിൽ ലോഹശാസ്ത്രം ഉണ്ടെന്ന് പറയുക കെമിസ്ട്രിയുടെ തന്നെ ഒരു അധ്യായത്തിലെ ലബോറട്ടറിയെ സംബന്ധിച്ച പരാമർശം കർപ്പൂരമഞ്ചരി പുസ്തകത്തിൽ ഉള്ള ഉണ്ട് എന്ന് പറയുക സാമ്പത്തിക കാര്യങ്ങളെ സംബന്ധിച്ച് പറയുമ്പോൾ കൊമേഴ്സിലെ രാമരാജ്യമാണ് ഇന്ത്യൻ സാമ്പത്തിക വസ്തുക്കൾ അടിത്തറ എന്ന് പറയുക ഇങ്ങനെ സമ്പൂർണമായി ഇന്ത്യൻ വിദ്യാഭ്യാസ മേഖലയെ ചാണകവൽക്കരിച്ചിരിക്കുന്നു ബ്രാഹ്മണവൽക്കരിച്ചു എന്നത് പറയുന്നതിനെക്കാട്ടിലും കുറച്ചും കൂടെ ആഴത്തിൽ പറയേണ്ടത് ബ്രാഹ്മണ്യം സമൻ ചാണകം എന്ന് പറഞ്ഞാൽ ഇന്ത്യൻ വിദ്യാഭ്യാസത്തെ ചാണകവൽക്കരിച്ചിരിക്കുന്നു നമ്മുടെ പോരാട്ടം ചാണകത്തോടാണെന്നുള്ളത് നമ്മുടെ ദേവത്ത് പറ്റാതെ നോക്കണം ഇടവിടുമ്പോൾ സൂക്ഷിക്കണം ഇങ്ങനെയുള്ള മണ്ടത്തരങ്ങൾ ഈ മണ്ടത്തരങ്ങൾ എവിടെ നിന്ന് വന്നു ഈ മണ്ടത്തരങ്ങൾ വന്നത് ഒരു സുപ്രഭാതത്തിൽ പൊട്ടിമുളച്ചതല്ല ദയാനന്ദ സരസ്വതി സത്യാർത്ഥ പ്രകാശം എന്ന് പറയുന്ന പുസ്തകത്തിൽ പറയുന്നത് ഋഗ്വേദത്തിൽ പറ്റി പരാമർശം ഉണ്ടായിരുന്നു ഋഗ്വേദത്തിൽ വെടിയുണ്ടായ പറ്റി പരാമർശം ഉണ്ടായിരുന്നു ഋഗ്വേദത്തിൽ വെടിയുണ്ടായ പറ്റി പരാമർശം ഉണ്ടായിരുന്നെങ്കിൽ എന്തിനാണ് ആര്യബ്രാഹ്മണർ അമ്പും കില്വായിട്ട് നടന്നത് രാമായണത്തിൽ സീരിയൽ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും അതിൽ അമ്പും കിറ്റുവായിട്ട് രാമൻ ലക്ഷ്മണൻ നടക്കുന്നത് ഋഗ്വേദത്തിൽ വെടിയുണ്ടോ ഉണ്ടെങ്കിൽ ഇവരെന്തുകൊണ്ട് തോക്കുമായിട്ട് നടന്നില്ല ലളിതമായ ചോദ്യം നമ്മൾ ചോദിക്കേണ്ടേ അപ്പോൾ മനുഷ്യന് സാമാന്യത്തെ ചോദ്യം ചെയ്യുകയും വെടിയുണ്ടെ പറ്റി പരാമർശം ഉണ്ടായിരുന്നു പറയുക പറ്റി പരാമർശം ഉണ്ടായിരുന്നു എന്ന് പറയുക മഹാഭാരതത്തിലെ സഞ്ജയൻ ലൈവ് ടെലികാസ്റ്റിന്റെ ഉദാഹരണമാണെന്ന് പറയുക യു കുഡ് ലൈവ് ടെലികാസ്റ്റിംഗ് എന്നാ ലൈവ് ടെലികാസ്റ്റ് ഉണ്ടാകുന്നത് അതിന് സാങ്കേതിക വിദ്യകൾ വികസിച്ച് വരണ്ടേ പ്രധാനമന്ത്രി നരേന്ദ്രമോദി രണ്ടായിരത്തി പതിനാലിൽ അധികാരമേറ്റതിനു ശേഷം ഡൽഹിയിൽ ഒരു ആശുപത്രി ഉദ്ഘാടനം ചെയ്തുകൊണ്ട് പറഞ്ഞത് കൗരവർ ടെസ്റ്റ്യൂബ് ശിശുക്കളാണ് ഇന്ത്യയിൽ ടെസ്റ്റ്യൂബ് ശിശുക്കളുടെ പ്രാഥമിക ഉദാഹരണമാണ് കൗരവർ ഗണപതി പ്ലാസ്റ്റിക് സർജറി യുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഉദാഹരണമാണ് ബാലവാടമാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ സാമാന്യ ശാസ്ത്രബോധത്തെ സാമാന്യത്തെ സമ്പൂർണമായിട്ട് വെല്ലുവിളിക്കുന്ന രീതിയിലുള്ള ഒന്നായി നമ്മുടെ വിദ്യാഭ്യാസ പ്രക്രിയയെ മാറ്റിയിരിക്കുന്നു എന്നുള്ളതാണ് ഇത് നമ്മുടെ മതനിരപേക്ഷ ജീവിതത്തെ സമ്പൂർണമായി പരിഹസിക്കുകയും ആന്തരികമായി ജനാധിപത്യ വ്യവസ്ഥയെ തകർക്കുകയും ചെയ്യുന്നുള്ളതാണ് രണ്ടാമത്തെ പോയിന്റ് അത് പറഞ്ഞാൽ അവസാനിപ്പിക്കാം രണ്ട് നമ്മുടെ മതനിരപേക്ഷ ജനാധിപത്യത്തെ തകർക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഘടകം എന്താണ് ഇന്ത്യയുടെ വർഗീയതയുടെ അടിത്തറ എന്താണ് കേരള നവോത്ഥാനത്തിന്റെ പ്രോദ്ഘാടകനും പതാകവാഹകനുമായ നാരായണ ഗുരുസ്വാമികളുടെ നേർശിഷ്യൻ സാക്ഷാൽ സഹോദരൻ അയ്യപ്പൻ പറഞ്ഞു വർഗീയതയുടെ അടിത്തറ ജാതിയാണ് വർഗീയതയുടെ അടിത്തറ ജാതിയാണ് ജാതി തകരാതെ വർഗീയത പോകില്ല ജാതിയെ തകർക്കണം ജാതി മൂല്യബോധങ്ങളെ സമ്പൂർണ്ണമായിട്ട് ഇല്ലാതാക്കണം അതിലേക്ക് നമ്മളൊരു ഉദാഹരണം ഉണ്ട് അത് പറഞ്ഞ് അവസാനിപ്പിക്കാം കേരളത്തിലെ ഈരവ സമുദായത്തിലും മറ്റുപെട്ട ചില പൂജാരിമാർ അവർ തന്ത്രവിദ്യാപീഠങ്ങൾ തുടങ്ങി ശബരിമലയിലും അതുപോലെ തന്നെ ദേവസ്വം ബോർഡിന്റെ മറ്റു ക്ഷേത്രങ്ങളിലും മേശാന്തി തസ്തികയിലേക്ക് അപേക്ഷിക്കുമ്പോൾ ഈ അബ്രാഹ്മണരായ തന്ത്രിമാർ കൊടുത്ത സർട്ടിഫിക്കറ്റുമായിട്ടാണ് ദേവസ്വം ബോർഡിന്റെ അപേക്ഷയിൽ ഈ ഈഴവ പൂജാരിമാരും മറ്റു പങ്കെടുക്കാൻ തുടങ്ങിയത് ധാരാളം പൂജാരിമാർ ദേവസ്വം ബോർഡിലെ പൂജാരിമാരായിട്ട് വന്നു അതിനെ തകടം മറിക്കാൻ വേണ്ടി അഖില കേരള തന്ത്രി സമാജം എന്ന് പറയുന്ന ബ്രാഹ്മണ തന്ത്രിമാരുടെ കൂട്ടായ്മയും അതിന്റെ പ്രസിഡന്റുമായ അഖീരമൻ കാളിദാസ ഭട്ടതിരി ഈ പാവപ്പെട്ട പൂജാരിമാർ ഈ അവർണ പൂജാരിമാർക്കെതിരായി ഹൈക്കോടതിയിൽ കേസ് നടത്തുക എന്താണ് അദ്ദേഹത്തിന്റെ വാദം അദ്ദേഹത്തിന്റെ വാദം തന്ത്രസമുച്ചത്തെ ഉദ്ധരിച്ചുകൊണ്ടാണ് അഖില കേരള തന്ത്രി സമാജം പറയുന്നത് വിപ്ര കുലീന കൃതസംസ് വിപ്രൻ എങ്ങനെയുള്ള ഇപ്പൊ കുലീനൻ വർണാശ്രമാചാരത ആചാരങ്ങൾ പരിപാലിക്കുന്ന ഒരു ബ്രാഹ്മണന് മാത്രമേ പൂജാരിയാകാൻ കഴിയൂ എന്ന് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിനും ഹൈക്കോടതിയുടെ മുമ്പാകെ ചെന്ന് പറയുകയാണ് എങ്ങനെയാണ് ഈ ബ്രാഹ്മണ തന്ത്രിമാരുടെ കൂട്ടായ്മ ഇന്ത്യൻ ഭരണഘടനയെ അട്ടിമറിക്കുന്നത് നമ്മുടെ മതനിരപേക്ഷ ജീവിതത്തെ അട്ടിമറിക്കുന്നത് എന്നുള്ളത് അതിഭീകരമായ അതിഭീകരമായൊരു യാഥാർത്ഥ്യമായി നമ്മുടെ നിൽക്കുക ഇതിനെ നമ്മൾ എങ്ങനെ നേരിടും ഇതിനെ എങ്ങനെ നമ്മൾ നേരിടും അവർണരായ പൂജാരിമാർക്ക് ഈശ്വരനെ പൂജിക്കണ്ടേ ഈ അവർണ പൂജാരിമാർക്ക് ക്ഷേത്രപ്രവേശനം ഉണ്ടായത് ഈ ബ്രാഹ്മണ തന്ത്രിമാരുടെ തന്ത്ര സമുച്ചയം അത് ഇന്ത്യൻ ഭരണഘടന കൊണ്ടുത്തന്നാണ് ആ സ്വാതന്ത്ര്യം എന്ന് പറയുന്നത് അല്ല തന്ത്രസമുച്ചയോ ഷേർ സമുച്ചയോ അല്ല ഇന്ത്യയിലെ ഏതെങ്കിലും ജനവിഭാഗങ്ങൾക്ക് എന്ത് നൽകിയത് പൂജിക്കാനോ ഉള്ള സ്വാതന്ത്ര്യം നൽകുക രാമായണത്തിൽ രാമൻ ലക്ഷ്മണനെ ഉപദേശിക്കുന്നുണ്ട് മണ്ണിടത്തിൻറെ തിജത്വം ഉണ്ടായി വന്നാൽ പൂജിക്കാം മാമട ഭൂമിയിൽ ബ്രാഹ്മണനായോ ക്ഷത്രിയനോ വൈശ്യനായോ ജനിച്ചാൽ മാത്രം തന്നെ പൂജിക്കാൻ അധികാരമുള്ളൂ എന്നാണ് ആര് പറഞ്ഞത് എഴുത്തച്ഛന്റെ രാമൻ ലക്ഷ്മണനോട് പറഞ്ഞത് ആ രാമനായിരുന്നു ഇന്ന് ജീവിച്ചിരുന്നു എങ്കിൽ ആ രാമരാജ്യമാണ് ഇന്ത്യയുടെ ഭരണഘടനയെങ്കിൽ സഹോദരനിയത്തിന് എഴുതിയതുപോലെ ജോർജ് രാജ്യത്തിന് പകരം രാമരാജ്യം വന്നാൽ പണ്ഡിറ്റും മറ്റും നാക്കെറുക്കലും ഈയം ഉരുക്കിയൊരുക്കലും തുടരും അതുകൊണ്ട് മതനിരപേക്ഷ ജനാധിപത്യത്തെ നമുക്ക് സംരക്ഷിക്കാൻ കഴിയണമെങ്കിൽ ഈ രാമരാജ്യ സങ്കല്പങ്ങളെ തന്നെ സമ്പൂർണമായി നിശിതമായി വിമർശിച്ചുകൊണ്ട് കൈയഴിയേണ്ടത് അനിവാര്യമായ കർത്തവ്യതാണ് അതുകൊണ്ട് നമ്മൾ രാമനിലോ കൃഷ്ണനിലോ വിപ്ലവം തേടിയിട്ട് ഒരു കാര്യമില്ല മഹാഭാരതത്തിലോ രാമായണത്തിലോ വിപ്ലവം തേടി ജനാധിപത്യത്തെ മതനിരപേക്ഷതയെ സംരക്ഷിക്കുവാൻ നമുക്ക് കഴിയില്ല ഡോക്ടർ ബി ആർ അംബേദ്കർ പറയുന്നുണ്ട് ഈശ്വരന്റെ മുമ്പിൽ എല്ലാവരും തുല്യരാണ് എന്ന സങ്കല്പത്തിന്റെ പുറത്ത് നിങ്ങൾ സൃഷ്ടിച്ചെടുക്കുന്ന ജനാധിപത്യം സമ്പൂർണമായി തകരും ഈശ്വരൻ ഇല്ല അതുകൊണ്ട് അതുകൊണ്ട് ധാർമ്മികതയാണ് നമ്മുടെ ദൈവം ധാർമ്മികത നമ്മുടെ ദൈവം അതുകൊണ്ട് മതനിരപേക്ഷ ജനാധിപത്യത്തെ സംരക്ഷിക്കാൻ കഴിയണമെങ്കിൽ ഭരണഘടനാ ധാർമികത ഉയർത്തിപ്പിടിക്കണം ബ്രാഹ്മണ്യ ധാർമികതയെ സമ്പൂർണമായി ഉപേക്ഷിച്ചാൽ മാത്രമേ ഭരണഘടനയെ സാഹോദര്യ ജനാധിപത്യത്തെ നമുക്ക് സംരക്ഷിക്കുവാനും മുന്നോട്ടെടുക്കുവാനും കഴിയും